പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഫാത്തിമ, നിങ്ങൾക്കെന്നെ പാത്തു എന്ന് വിളിക്കാം. മനുഷ്യരെന്ന ജീവിവർഗത്തിൽ ഒരുപാട് സ്വഭാവ സവിശേഷതകളുള്ള ആളുകളുണ്ട്. നമുക്കിടയിലും നമ്മളും ഒക്കെ അങ്ങനെയാണ്. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക, നിങ്ങൾക്ക് കുറേ പറമ്പുണ്ട്. പക്ഷേ നിങ്ങളുടെ നാട്ടിലുള്ള ഒരു അത്ര പറമ്പൊന്നുമില്ലാത്ത കുറച്ച് സ്ഥലം മാത്രമുള്ള ഒരാൾ കിണർ കുഴിക്കുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ പരിസരവാസിയോ സുഹൃത്തോ ഒക്കെ ആയിരിക്കാം. അയാൾ കിണർ കുഴിക്കുമ്പോൾ അയാൾക്ക് കിണർ കുഴിക്കുന്ന മണ്ണ് നിക്ഷേപിക്കാൻ, മണ്ണ് കൊണ്ടിടാൻ സ്ഥലമില്ല. അയാളുടെ പറമ്പിൽ അയാൾക്ക് സ്ഥലമില്ല. അയാൾ ഒരുപാട് ആൾക്കാരോട് ചോദിക്കുന്നു, നിങ്ങളുടെ പറമ്പിലിട്ടിട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ആരും സമ്മതിക്കുന്നില്ല. കാരണം കിണർ കുഴിക്കുന്ന മണ്ണിന് അത്ര വളക്കൂറൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ കൃഷിക്കൊന്നും പറ്റില്ലല്ലോ ആ മണ്ണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആളുകൾ സമ്മതിക്കില്ല. പക്ഷെ നിങ്ങളടുത്ത് അവസാനം ചോദിച്ച് വന്നപ്പോൾ ഒരു നന്മയുടെ പേരിൽ നിങ്ങൾ അയാൾക്ക് അനുവാദം കൊടുക്കുന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞിരുന്നു, അയാൾ നിങ്ങളോട് പറഞ്ഞിരുന്നു പിന്നെ മണ്ണ് മാറ്റിക്കൊള്ളാം, സ്ഥിരമായിട്ടല്ല, തൽക്കാലം സൗകര്യം ചെയ്താൽ മതിയെന്ന്. നിങ്ങൾ ആ ഒരു ഉറപ്പിൻ്റെ മേ പേരിൽ നിങ്ങൾ അയാളെ സഹായിക്കുന്നു. അങ്ങനെ അയാൾ കിണർ കുത്തി വെള്ളം കണ്ടു, വീട് വെച്ചു, താമസിച്ചു. ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിട്ട് മണ്ണ് കൊണ്ടുപോകുന്നില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അയാളുടെ അടുത്ത് അയാളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മണ്ണ് കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാൾ നാളെ നാളെ നീളെ നീളെ എന്നൊരു ഭാവമാണ്. അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പറമ്പിൽ നിങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾ വരുന്നു. നിങ്ങൾക്കവിടെ കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് ബിൽഡിംഗ് എടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു തിരക്ക് വരുന്നു എന്ന് കരുതുക. അങ്ങനെ വീണ്ടും നിങ്ങൾ ഇയാളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ പറയാണ്, ദയവായി മണ്ണ് മാറ്റണം, ഞങ്ങൾക്കിങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇയാൾ നിങ്ങളുടെ അടുത്ത് പറയാണ്, നിങ്ങളതവിടെ നിരത്തിക്കോളൂ, മറ്റാ മറ്റെവിടെയും എനിക്ക് സൗകര്യം കിട്ടിയില്ല, അതുകൊണ്ടാണ് എന്ന് വളരെ എളിമയോടെ പറയുന്നു. ശരിക്കും നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടിയ ഒരു ഭാവമായിരിക്കും നിങ്ങൾക്ക് ആ സമയം. പക്ഷേ എന്ത് ചെയ്യാൻ, പരിചയക്കാരായി പോയില്ലേ, മനുഷ്യരായി പോയില്ലേ, മുഖത്ത് നോക്കി ചീത്ത പറയാനും വയ്യ എന്നൊരു അവസ്ഥയിൽ നിങ്ങൾ സഹിക്കുന്നു. ആ ഒരു എട്ടിൻ്റെ പണി നിങ്ങൾ സഹിച്ച് ഒരു നിവൃത്തിയില്ലാതെ ആ മണ്ണ് നിങ്ങളുടെ പറമ്പിൽ നിരത്തി, നിങ്ങളുടെ കൃഷിയോ അല്ലെങ്കിൽ ബിൽഡിങ്ങോ ഒക്കെ അവിടെ എടുത്ത് കഴിഞ്ഞ് കുറേ കാലങ്ങൾക്ക് ശേഷം നിങ്ങളൊരു സദസ്സിൽ നിൽക്കുമ്പോൾ ഈ ആൾ, ഈ കിണർ കുഴിച്ച ആൾ നിങ്ങൾ കുറേ ആൾക്കാരുടെ ഇടയിൽ നിന്ന് നിങ്ങളോട് വന്ന് പറയാ, ഇവനിപ്പോൾ എന്നെ കണ്ടാൽ ഒരു മൈൻഡും ഇല്ല, വല്ലാത്ത സാധനമാണ്, ഞാൻ എന്തെല്ലാം തരത്തിൽ ഇവനെ സഹായിച്ചു, ഇവൻ്റെ പറമ്പിൽ ഇവൻ നിരത്തിയ മണ്ണെല്ലാം ഞാൻ ഇവന് ഫ്രീ ആയിട്ട് കൊടുത്തതാണ്, ഒരു രൂപ പോലും ഞാൻ ഇവനോട് അതിന് വാങ്ങിയിട്ടില്ല, ഇങ്ങനെയൊക്കെ സഹായിച്ചിട്ടും ഇവൻ എന്നെ ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇത് കേൾക്കുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? ഇതുപോലത്തെ അവസ്ഥകൾ എനിക്കൊരുപാടുണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. മനുഷ്യർ പല വിധത്തിലും പല സ്വഭാവത്തിലും ഉണ്ടാവും.
ക്ഷമിക്കുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയുമില്ല. ഞാനും വലിയ ഞാനേ, ഞാനും എൻ്റെ ഞാനേ എന്ന നിലപാടുള്ളവരുടെ അടുത്ത് നിന്നും മാക്സിമം ഒഴിഞ്ഞു മാറുക മാത്രമേ നമ്മുടെ നിലവാരത്തിന് യോജിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളും അവരെ പോലെ തരം താഴ്ന്ന് സംസാരിക്കേണ്ടി വരും. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. Thank you.